ഈശ്വരൻ, രാമൻ, കൃഷ്ണൻ, അയ്യപ്പൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ മനസ്സ് മനസ്സിലാക്കിക്കൊള്ളണം, ആ ശബ്ദങ്ങളുടെയൊക്കെ പിന്നിലുള്ള, അത് പറയാൻ സഹായിച്ച, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന സൂക്ഷ്മമായ സത്യം തന്നെയാണ് ഞാൻ കൃഷ്ണനെന്നും രാമനെന്നും പറയുന്നത്. ഒന്നുകൂടി വ്യക്താക്കാം. എപ്പോഴൊക്കെ നമ്മൾ നാമം ജപിക്കുന്നുണ്ടോ ആ ജപിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിനും എൻ്റെ ശബ്ദത്തിനും ആ നാമത്തെ ജപിക്കാൻ ഏതൊരു ശക്തിയാണോ പ്രേരണയും ശക്തിയും തേജസ്സും തന്നത്, ആ ശക്തിയെ തന്നെയാണ് രാമനെന്നും അയ്യപ്പനെന്നും വിഷ്ണു എന്നൊക്കെ ഞാൻ വിളിക്കുന്നതെന്ന ബോധത്തോടുകൂടി നമ്മൾ ജപിക്കുമ്പോൾ നിങ്ങൾ വിഗ്രഹത്തെ കാണുന്നുണ്ടാവാം, പക്ഷെ നിങ്ങൾ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നവരായി തീരും. അതുകൊണ്ട് ഇതിനെ സൂക്ഷ്മം എന്ന് വിളിച്ചു. എന്നാലോ അശൂന്യം. ഓരോ പ്രയോഗങ്ങളും അങ്ങനെയാണ്. ഈശ്വരൻ സൂക്ഷ്മമാണെങ്കിലും ശൂന്യമല്ല. ബുദ്ധമതത്തിലുണ്ടല്ലോ അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. അദ്ദേഹം ശ്രീബുദ്ധൻ, അദ്ദേഹം ധ്യാനനിരതനായിട്ടിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യനായ ആനന്ദ് അദ്ദേഹം വന്ന് ഗുരുവിനോട് ചോദിക്കുകയാണ്, ഗുരു, അങ്ങ് സാക്ഷാത്കരിച്ച സത്യം എന്താണെന്ന്. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അതുകൊണ്ട് ആനന്ദൻ തെറ്റിദ്ധരിച്ചു, ബുദ്ധൻ സാക്ഷാത്കരിച്ച സത്യം ശൂന്യമാണെന്ന്. അങ്ങനെ ബുദ്ധമതത്തിൽ ശൂന്യവാദം കയറി വന്നു. ഈ ശൂന്യവാദികൾ എന്നൊരു വിഭാഗം ബുദ്ധമതത്തിൽ അങ്ങനെയാണ് പിൽക്കാലത്തുണ്ടായത്. പക്ഷെ വാസ്തവത്തിൽ ബുദ്ധനാണെങ്കിലോ അദ്ദേഹത്തിന് പറയാൻ വാക്കുകളില്ല. കാരണം ഏത് വാക്കുകൾ പറഞ്ഞാലും പറയാൻ പോകുന്നത് പരിമിതമായി തീരും. ഇതാണെങ്കിലോ പരിമിതമാക്കാൻ പറ്റാത്തതും. അത് ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ആകാശം എന്നുള്ള വാക്കുപയോഗിക്കുന്ന പോലെയാണ്. ആകാശം എന്നുള്ള വാക്ക് നമ്മൾ പറയുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സ് പരിമിതമാക്കുകയാണ്. എന്നാൽ അതിന്റെ തുടക്കവും അതിന്റെ അവസാനവും അതിന്റെ ആഴവും അതിന്റെ പരപ്പും നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. ഉണ്ടോ? നമ്മുടെ ഒരു നിർവചനത്തിലും നമുക്കത് ഒതുക്കാൻ പറ്റില്ല. അതിന് തുടക്കമുണ്ടോ? ഇവിടെ നിങ്ങളോട് ആകാശം വരയ്ക്കാൻ പറയണോ? നിങ്ങൾ എങ്ങനെയാ ആകാശം വരയ്ക്കുക? നിങ്ങൾ നിങ്ങളുടെ പേപ്പറിന്റെ ഒരറ്റത്ത് നിന്നും ആ വേറൊരറ്റം വരെ വരയ്ക്കുമ്പോൾ ഇതാണോ ആകാശം? ഇത്രയാണോ ആകാശം? അതിന്റെ ആകാശത്തിന്റെ വ്യാപ്തിയെ വരയ്ക്കാൻ സാധ്യമല്ല. ഇനി നിങ്ങളുടെ ചിത്രം നിങ്ങൾ വരയ്ക്കുക, ഒരാളെ കൊണ്ട് വരപ്പിക്കണോ? നിങ്ങളുടെ മനസ്സിന്റെ ചിത്രം ഒന്ന് വരയ്ക്കാൻ പറയോ അവരോട്? പറ്റുമോ? പറ്റില്ല. കാരണം മനസ്സിന്റെ തുടക്കവും അവസാനവും കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. പിന്നെ ഉണ്ടോ ആ മനസ്സിനെ പോലും നിലനിർത്തുന്ന ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തിന്റെ ചിത്രം ആർക്ക് വരയ്ക്കാൻ പറ്റും? അതൊക്കെ കണ്ടുകൊണ്ടല്ലേ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞത്, ആശ്ചര്യവത് പശ്ചതി കശ്ചിദേനം ആശ്ചര്യവത് വദതി.
തഥൈവ ശന്യ ആശ്ചര്യവശ്ചൈനമന്യശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിൽ. എങ്ങനെ കേട്ടാലും അതിനെ അങ്ങനെയൊന്നും മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന ആ ഗീതയിലെ തത്വങ്ങളൊക്കെ ഗ്രഹിക്കൂ നിങ്ങൾ. ഇപ്രകാരം സൂക്ഷ്മം അശൂന്യം ശൂന്യകൽപ്പിതം എന്നാൽ ശൂന്യത്തെ പോലെ കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ സത്യത്തെയാണ് ഭഗവാൻ വാസുദേവേതി ഗൃണന്തി സാത്വത. അങ്ങനെയുള്ള സത്യത്തെയാണ് ആളുകൾ അല്ലെങ്കിൽ ഭക്തന്മാര് വാസുദേവൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മള് വാസുദേവ തത്വം എന്ന് പറയുന്നത് രൂപത്തിനും നാമത്തിനും അതീതമാണ്. അപ്പൊ നമ്മൾ ഈ രൂപവും നാമവും ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മനസ്സിന് രണ്ട് തലങ്ങളിലേ ലയിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ മനസ്സിന് ഏകാഗ്രമാവണമെങ്കിൽ ഒന്നുകിൽ രൂപം വേണം, അല്ലെങ്കിൽ നാമം വേണം. അതെന്താ രൂപവും നാമത്തിലും മാത്രം മനസ്സ് നിൽക്കുന്നത്? കാരണം പ്രപഞ്ചം എന്ന് പറയുന്നത് രൂപവും നാമവുമാണ്. വളരെ വളരെ ശ്രദ്ധിക്കണേ പറയുന്നത്. അതായത് എവിടെ എനർജിയിൽ ഫ്രിക്ഷൻ ഉണ്ടാകുന്നുണ്ടോ അവിടെ അഗ്നി ഉണ്ടാവുന്നു. അഗ്നി ഉണ്ടാകുന്ന സമയത്ത്, ആ ഫ്രിക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ശബ്ദവും ഉണ്ടാകുന്നു, രൂപവും ഉണ്ടാകുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയാണത്. രണ്ട് എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, ഇടി, കാർമേഘങ്ങൾ കൂട്ടിമുട്ടുമ്പോ അവിടെ ശബ്ദവും ഉണ്ടാകുന്നു, അഗ്നിയുടെ ഒരു ഇടിമിന്നലിന്റെ രൂപവും ഉണ്ടാവുന്നു. ഈ അഗ്നിയിൽ നിന്ന് ഡെവലപ്പ് ചെയ്തതാണ്, വികസിച്ചു വന്നതാണ് ശബ്ദവും രൂപവും. അഗ്നിയിൽ നിന്നാണ് രൂപം ശബ്ദം വികസിച്ചെന്ന് പറഞ്ഞാൽ തെറ്റാണ്. ശബ്ദം നേരത്തെ അന്തർലീനമാണ്, രൂപവും അന്തർലീനമാണ്. പക്ഷെ അഗ്നിയാണ് അതിനെ വികസിപ്പിച്ചു വരുന്നത്. അപ്പൊ എനിക്ക് സംസാരിക്കണമെങ്കിൽ വോക്കൽ കോഡ് വേണം. ആ വോക്കൽ കോഡ് പ്രവർത്തിക്കണമെങ്കിൽ ശരീരത്തിൽ അഗ്നി വേണം, വെള്ളം വേണം, വായു വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് പ്രവർത്തിക്കുള്ളൂ, അല്ലെങ്കിൽ പ്രവർത്തിക്കില്ല. അപ്പൊ ഇവിടെ ഒരു ഫ്രിക്ഷൻ നടക്കുന്നുണ്ട്. ആ ഫ്രിക്ഷൻ നടക്കുന്ന സമയത്ത് എന്നിൽ നിന്ന് ശബ്ദ തന്മാത്രകള് അത് പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി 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 വരുന്നു. മനസ്സിൽ നിന്ന് വ്യാപരിച്ചത് പുറത്തേക്ക് വരുന്നു. അല്ലെങ്കിൽ അതിന് പുറത്തേക്ക് വരാൻ പറ്റില്ല. വോക്കൽ കോഡിലേക്ക് പുറത്തേക്ക് വരുത്താൻ പറ്റുമോ? അപ്പൊ അഗ്നിയിൽ നിന്നാണ് ഇതൊക്കെ വികസിച്ചു വന്നതെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, രൂപവും നാമവും. രൂപം നാമവും നാമവും വന്നത് രണ്ട് ശക്തികളുടെ ആ കൂട്ടിമുട്ടലിലാണ്. രണ്ട് ശക്തികൾ കൂട്ടിമുട്ടണമെങ്കിൽ അത് മൂന്നാമത്തെ ഒരു തലത്തിലായിരിക്കണം നിൽക്കുന്നത്. കാർമേഘത്തിന് കൂട്ടിമുട്ടണമെങ്കിൽ എന്തുണ്ടാവണം? ആ ആകാശമുണ്ടെങ്കിലേ കാർമേഘമുള്ളൂ, കാർമേഘമുണ്ടെങ്കിലേ കൂട്ടിമുട്ടാൻ പറ്റുള്ളൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതുപോലെ നമ്മുടെ മനസ്സിൽ കാമനകൾ കൂട്ടിമുട്ടുന്ന സമയത്ത് നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുന്നു, ഓരോന്ന് പ്രവർത്തിക്കുന്നു, ഓരോന്ന് ചെയ്യുന്നു. അതൊക്കെ നമ്മുടെ മനസ്സിൽ സംഭവിക്കണമെങ്കിൽ, ആ മനസ്സിന് ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആര് വേണം? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ചൈതന്യം തന്നെ വേണം. ആ ചൈതന്യത്തിനാണെങ്കിലോ അത് രൂപത്തിനും നാമത്തിനും അതീതമാണെന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ നാമം ജപിക്കുന്ന സമയത്ത് നാം വാസ്തവത്തിൽ നിലനിൽക്കുന്നത് വാസുദേവനിലാണ്, നിലനിർത്തുന്നത് വാസുദേവനാണ്. ഇനി നമുക്ക് കൈവരിക്കേണ്ടതും വാസുദേവൻ തന്നെയാണ്. ഈ ബോധം നമ്മുടെ ഉള്ളിൽ ഉറച്ചുറച്ചുറച്ചു വരും. അങ്ങനെ ജീവി സാക്ഷാത്കരിച്ച ആളാണ് ആര്? ഖട്വാംഗൻ എന്ന് പറയുന്ന ചക്രവർത്തി. അതാണ് ഖട്വാംഗന്റെ കഥ. അതിനുശേഷം പിന്നീട് നമ്മൾ കടക്കുന്നത് ദശമാധ്യായത്തിലേക്കാണ്. ദശമവും പതിനൊന്നും പത്തും പതിനൊന്നും, അതാണ് രാമായണ കഥ. നമുക്ക് തുടങ്ങി വയ്ക്കാം രാമായണം. കേരളീയരെ സംബന്ധിച്ച് രാമായണം നല്ല പരിചയമുള്ളവരാണ്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് കർക്കിടക മാസം എന്നൊരു മാസം തന്നെ പണ്ടുള്ളവർ തന്നിട്ടുണ്ട്. മറ്റൊരു ഗ്രന്ഥവും വായിച്ചിട്ടില്ലെങ്കിലും രാമായണം വായിക്കാത്തവരാരും ഉണ്ടാവില്ല. കർക്കിടക മാസം മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്നാണ് ചിലർ വിചാരിച്ചിരിക്കുന്നത്. കർക്കിടക മാസമായാൽ അതും വൈകുന്നേരമായിരിക്കും മിക്കവാറും വായിക്കുക. എല്ലാവരും വീട്ടിലില്ലാത്ത സമയം നോക്കിയിട്ട് വായിക്കും. ഇപ്പോഴാണെങ്കിലോ ആ വായനയാണെങ്കിൽ എളുപ്പമാക്കി തീർത്തിട്ടുണ്ട്. കാരണം രാവിലെ ടി വിയുടെ മുന്നിലിരുന്നാൽ മതി, ആ പണികളൊക്കെ ടി വിയിലുണ്ടല്ലോ, വായനകളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ കർക്കിടക മാസവും രാമായണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലര് ധരിച്ചിരിക്കുന്നത് രാമൻ ജനിച്ചിരിക്കുന്നത് കർക്കിടകത്തിലാണ്. ശ്രീരാമസ്വാമി കർക്കിടകത്തിലല്ല ജനിച്ചിരിക്കുന്നത്. കഥാപ്രകാരം ജനിച്ചിരിക്കുന്നത് ഏത് മാസത്തിലാണ്? മീനമാസത്തിലാണ്. മീനമാസത്തിലെ നവമി, ആ സമയം നമ്മൾ ആഘോഷിക്കുന്നുണ്ടല്ലോ, അവിടെയാണ് ശ്രീരാമസ്വാമിയുടെയൊക്കെ എല്ലാവരുടെയും ജനനം. അപ്പൊ ഈ കർക്കിടകത്തിൽ വരാൻ കാരണം കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പണ്ട് കാലത്ത് കൃഷി ആണല്ലോ മുഖ്യം. അപ്പൊ എല്ലാം പാടത്ത് വിത്തൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് വീട്ടിലാണെങ്കിൽ ജോലിയൊന്നുമില്ല, മഴയാണെങ്കിൽ തോരാതെ പെയ്യുന്നു, വീട്ടിലാണെങ്കിൽ അംഗങ്ങളുടെ എണ്ണം വളരെ കൂടുതൽ. അപ്പോ വീട്ടിലധികം നേരം ആളുകൾ ഇരുന്ന് കഴിഞ്ഞാൽ വേണ്ടാത്ത വർത്തമാനത്തിലേക്ക് കടക്കും, പിന്നെ അത് വെറുതെ പരദൂഷണാവും, അവള് ശരിയില്ല ഇവൻ ശരിയില്ല എന്നുള്ളൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പൊ ഇവരൊന്നും വർത്തമാനം പറയാതിരിക്കണം, കുടുംബകലഹങ്ങൾ ഉണ്ടാവരുത്. അതുകൊണ്ട് ഇവരൊക്കെ മനസ്സിനെ ഉയർത്താൻ എളുപ്പമായ വഴി ആരോ കണ്ടെത്തിയതാണ് ഏത്? രാമായണം. അങ്ങനെയെങ്കിലും കുറച്ചു നേരം സത്സംഗം വീട്ടിലുണ്ടാവുമല്ലോ, മനസ്സിലെ സമാധാനവും ശാന്തിയും ഉണ്ടാവുമല്ലോ. എന്നാൽ കേരളത്തിൽ ഒരു ഭാഗ്യം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, കേരളീയരുടെ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ, രാമായണം ഒറിജിനലായിട്ടുള്ളത് വാൽമീകി മഹർഷി എഴുതിയത് കുറേയൊക്കെ കഥാരൂപത്തിലാണെങ്കിലും ആ കഥാരൂപത്തിലുള്ള വാൽമീകി രാമായണത്തെ പിൽക്കാലത്ത് വേദവ്യാസ മഹർഷിയാണോ, വേദവ്യാസ മഹർഷി എന്നാണ് പറയുന്നത്, ഏത് വേദവ്യാസ മഹർഷി നമുക്കറിയില്ല, അദ്ദേഹം അതിനെ ആധ്യാത്മിക തത്വചിന്തനത്തിലൂടെ വിസ്തരിച്ചുകൊണ്ട് എഴുതുകയുണ്ടായി. അങ്ങനെ ആധ്യാത്മിക തത്വത്തിലൂടെ എഴുതിയ രാമായണമാണ് അധ്യാത്മരാമായണം എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെ സംസ്കൃതത്തിലൊരു ഗ്രന്ഥമുണ്ടെങ്കിലും അധിക പേർക്കും ആ പുസ്തകത്തെക്കുറിച്ച് പരിചയമില്ല. ആ പുസ്തകത്തെ എടുത്തുകൊണ്ടാണ് കേരളത്തിലെ ഭാഷാപിതാവെന്ന് പറയുന്ന എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതിയതെന്ന് പറയുന്നത്. നിങ്ങൾ അധ്യാത്മരാമായണം മൂല രാമായണമുണ്ടെങ്കിൽ, മൂല രാമായണം എന്ന് പറഞ്ഞാൽ ഞാൻ വാൽമീകി രാമായണത്തെ അല്ല പറയുന്നത്, അധ്യാത്മരാമായണം മൂലം വ്യാസ് വ്യാസരാമായണം, അതും എഴുത്തച്ഛന്റെ രാമായണം വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എഴുത്തച്ഛന്റെ രാമായണം മൂലരാമായണത്തിന്റെ ഒരു എന്താണ് ഭാഷാ വിവർത്തനം മാത്രമാണ്. ഏറെക്കുറെ അദ്ദേഹം അതങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോ എന്തിനാണത് എഴുതി വെച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, വാൽമീകി മഹർഷിയിൽ നിന്നൊരു വ്യത്യസ്തത കൊണ്ടുവരാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാൽമീകി മഹർഷി സമൂഹത്തിന്റെ മുന്നിൽ ഒരു ധർമ്മ പുരുഷനെ കാണിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം ഊന്നിയിരിക്കുന്നത് രാമൻ എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു മാതൃകാ പുരുഷനാണ്. അതുകൊണ്ട് പറയും രാമൻ എന്ന് പറയുന്നത് വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിന്റെ വിഗ്രഹമൂർത്തിയായിട്ടാണ് ആരെഴുതി വെച്ചിരിക്കുന്നത്? വാൽമീകി മഹർഷി. എന്നാൽ എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ ഊന്നിയിട്ടാണല്ലോ വരുന്നത്. ശ്രീരാമൻ ഒരു എന്താണ് ധർമ്മത്തിന്റെ മൂർത്തിയല്ല. കാരണം എത്രയൊക്കെ ധർമ്മം മനുഷ്യൻ അഭ്യസിച്ചാലും അതിലൊക്കെ പരാജയങ്ങൾ സംഭവിക്കും, വീഴ്ചകൾ സംഭവിക്കും. ശ്രീരാമസ്വാമിയുടെ എല്ലാ പ്രവൃത്തിയും ന്യായീകരിക്കാൻ പറ്റില്ല. ഉദാഹരണത്തിന് ബാലിയെ ഒളിയം പെയ്തു കൊന്നത് ഏതൊക്കെ വിധത്തിൽ നമ്മൾ വ്യാഖ്യാനിച്ചാലും അതിനെ ചോദ്യം ചെയ്യാൻ പറ്റും. കാരണം ഒരു രാജാവ് ഒളിയം പെയ്ത് ഒരു മൃഗത്തെ കൊല്ലുക എന്ന് പറയുന്നത് അത് അത്രയും ശരിയല്ലാത്തൊരു കർമ്മമാണ്. അങ്ങനെ ഒരു കഥ. പിന്നെ രണ്ടാമതാണെങ്കിൽ സീതാദേവിയെ ഗർഭിണിയായിരിക്കുമ്പോൾ പരിത്യജിക്കുന്നത് ഒരു ധർമ്മ നിഷ്ഠയുള്ള രാജാവിന് ചേർന്നതല്ല തന്റെ പത്നിയെ ഉപേക്ഷിക്കുന്നത്. പിന്നീട് ശ്രീരാമസ്വാമിയെ കുട്ടികളെ പോലും കാണാൻ പോകുന്നില്ല. പിന്നീടാണ് കുട്ടികൾ വന്ന് കൊട്ടാരത്തിൽ രാമായണം പാടുന്ന സമയത്ത് തന്റെ പത്നിയെ കാണാൻ കൊതിക്കുകയും അവിടെ പോവുകയും അവിടെ ചെന്ന് സീതയോട് വരാൻ വേണ്ടി പറയുന്ന സമയത്താണ് സീത അന്തർദാനം ചെയ്യുന്നത്. സീത വരുന്നില്ല. അപ്പൊ ഈ കഥകളൊക്കെ നോക്കുമ്പോൾ ധർമ്മത്തിനെപ്പോഴും ച്യുതി സംഭവിക്കാം. ഒരാൾക്കും പെർഫെക്റ്റ് ആയിട്ട് ധർമ്മത്തെ കൊണ്ടു നടക്കാൻ സാധ്യല്ല. ആരെങ്കിലും പറയാണ് ഞാൻ എന്റെ ജീവിതത്തിൽ പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടു നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ വലിയ നുണയാണ്.
അതുകൊണ്ടായിരിക്കാം ധർമ്മത്തിന് പരിമിതികളുണ്ടെങ്കിൽ മനുഷ്യ ജീവിതത്തിന് ഉയർത്താനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാമനെ കേവലം ഒരു ധർമ്മമൂർത്തിയായിട്ട് ഒതുക്കി വെക്കാതെ ശ്രീരാമൻ പരമാത്മ, ശ്രീരാമനെ സൂക്ഷ്മാർത്ഥത്തിൽ എടുത്തുകൊണ്ട് വേദവ്യാസ മഹർഷി പരമാത്മാവായി ചിത്രീകരിച്ചു. അവിടെ രാമൻ എന്നുള്ള ശബ്ദത്തിന് ദശരഥപുത്രൻ എന്നല്ല അർത്ഥം. എല്ലാവരുടെ ഉള്ളിലും രമിപ്പിക്കുന്നവൻ ആരോ അവൻ രാമൻ. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും രമിപ്പിക്കുന്നവൻ ആരാണത്രേ? എല്ലാവരുടെ ഉള്ളിലും മനസ്സിനെ രമിപ്പിക്കാൻ കഴിവുള്ളവൻ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പരമാത്മാവ് തന്നെയാണ്. അപ്പൊ ഇവിടെ ശ്രീരാമസ്വാമിയെ പരമാത്മാവായി കണ്ടുകൊണ്ട് സീതയെ കേവലം ഒരു ഭാര്യയായി കാണാതെ, ധർമ്മപത്നിയായി കാണാതെ, മനസ്സിനെ മനസ്സായി കണ്ടുകൊണ്ട്, അതായത് മനസ്സാകുന്ന മായയായി കണ്ടുകൊണ്ട്, ലക്ഷ്മണനെ ജീവാത്മാവായി കണ്ടുകൊണ്ട്, ജീവാത്മാവായ ലക്ഷ്മണനും പരമാത്മാവായ രാമനും മായയാകുന്ന സീതയും, ഇങ്ങനെയൊരു ചിത്രീകരണം വെച്ചുകൊണ്ടാണ് രാമായണത്തിലെ അധ്യാത്മരാമായണത്തിലെ വിശകലനം. ഈ ഭാഗം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കാട്ടിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അവിടെ കാട്ടിലേക്ക് കടക്കുകയാണ്, ഘോരമായ കാട്ടിലേക്ക് കടക്കുകയാണ് ആ വനയാത്ര ആരണ്യകാണ്ഡത്തിൽ. അവിടെ പറയുന്നുണ്ട് എഴുത്തച്ഛൻ, വേദവ്യാസ മഹർഷിയുടെ അതേ വാക്കുകളാണ് പറയാണ്. ലക്ഷ്മണ നീ മുന്നിൽ നടക്കണം, പിന്നിൽ പിന്നിൽ സീത വരും, അതിന് പുറകിൽ ഞാനും വരും. ഏതുപോലെ? ജീവാത്മാ പരമാത്മാക്കിടയിൽ മായ എന്നതുപോലെ. അപ്പൊ വളരെ വ്യക്തമാണ്, ലക്ഷ്മണനെ ജീവാത്മാവായിട്ടും ശ്രീരാമസ്വാമിയെ പരമാത്മാവായിട്ടും സീതയെ മായയായിട്ടും. ഇനി ആദ്യ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം ശ്രീരാമസ്വാമിയെ കുറിച്ച് ശ്രീരാമസ്വാമി തന്നെ സീതാദേവി തന്നെ പറഞ്ഞു കൊടുക്കും ഹനുമാൻ സ്വാമിക്ക്. അവിടെ പറയും, ശ്രീരാമ പരമാത്മാ പരമാനന്ദമൂർത്തി അദ്വയൻ അരൂപൻ അലേപകൻ എന്നുള്ളതൊക്കെ വർണ്ണിച്ചിട്ട് പറയും, അങ്ങനെയുള്ള രാമനെ മാനുഷനെന്നു കൽപ്പിക്കുവോരജ്ഞാനികൾ മാനസം മായ തമസ്സംവൃതമാകമൂലം. അങ്ങനെയുള്ള രാമനെ കേവലം ഒരു മനുഷ്യനായി കാണുന്നത് അജ്ഞാനികളാണ്. അപ്പൊ നമ്മൾ ഗീതയിലേക്ക് നോക്കുമ്പോൾ ഭഗവാനും അത് തന്നെയാ പറയണത്. അവജാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം പരംഭാവമജാനന്ദ മമ ഭൂതമഹേശ്വരം. എന്നെ കേവലം ഒരു മനുഷ്യന്റെ രൂപത്തിൽ കാണുന്നത് മൂഢന്മാരാണ്. അവര് മനസ്സിലാക്കുന്നില്ല ഞാൻ എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന പരമാത്മാവ് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുമ്പോണ്ടല്ലോ ഗീതാ തത്വം നമുക്ക് എവിടെ കാണാം? രാമായണത്തിൽ കാണാം, ഉപനിഷത്ത് തത്വം നമുക്ക് കാണാം. അതുകൊണ്ട് ഗീത പഠിക്കാൻ എളുപ്പമാണ്, ഭാഗവതം മനസ്സിലാക്കാൻ എളുപ്പമാണ്, അതുപോലെ തന്നെ ഉപനിഷത്ത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ കേരളീയരെ സംബന്ധിച്ച് അങ്ങനെ ഒരു വലിയൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അത് പ്രയോജനപ്പെടുത്തണം എന്ന് പറയാണ്. അപ്പോ നമ്മൾ രാമായണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രാമായണം അത് വാക്ക് തന്നെ അർത്ഥം തരുന്നതാണ്. നമ്മുടെ ഋഷീശ്വരന്മാർ എന്തു പറയുമ്പോഴും അതിന്റെ ആ ശബ്ദത്തിൽ തന്നെ ഒരു വാക്കുണ്ട്. രാമ അയനം എന്നാണ്, രാമനിലേക്കുള്ള അയനം എന്നാണ്. അയനം എന്ന് പറഞ്ഞാൽ യാത്ര. ഏത് രാമനിലേക്കുള്ള യാത്ര? ഏത് രാമനിലേക്കുള്ള യാത്ര? രാ എന്നുള്ള ശബ്ദത്തിന് ചൈതന്യമെന്നും മാ എന്നുള്ള ശബ്ദത്തിന് മനസ്സും എന്നാണ് അർത്ഥം. അപ്പൊ മനസ്സിന്റെ യാത്രയാണ് രാമായണം. അതിങ്ങനെ രാ എന്ന് പറഞ്ഞാൽ ചൈതന്യമാവുക. ഈ രാ എന്നുള്ളത് അഗ്നിയുടെ ബീജാക്ഷരമാണ്. രാ എന്നുള്ള ശബ്ദം വരണമെങ്കിൽ രണ്ട് വസ്തുക്കൾ ഉരസുമ്പോൾ അതിൽ നിന്നും പ്രകാശം വരും. ആ സമയത്തുണ്ടാകുന്ന ശബ്ദ രൂപമാണ്, ഒരു അക്ഷരരൂപമാണ്. നിങ്ങളുടെ പല്ല് തമ്മിൽ ഉരസി നോക്കൂ, എന്തായിരിക്കും ശബ്ദം വരിക? രു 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 എന്നായിരിക്കും. അങ്ങനെയാണ് രാ എന്നുള്ള അക്ഷരം അഗ്നിയുടെ ബീജാക്ഷരമായത്. അങ്ങനെയാണ് സൂര്യന് രവി എന്നുള്ള പേര് വരുന്നത്. അപ്പൊ ചൈതന്യത്തിനെ, പ്രകാശത്തിനെ സൂചിപ്പിക്കുന്ന അക്ഷരമാണ് ര. മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിനെ പ്രതീകമാക്കുന്നു. അപ്പൊ രാ മാ എന്ന് പറഞ്ഞാൽ മാ മനസ്സ് വന്നിരിക്കുന്നത് എവിടെ നിന്നാണ്? രാ ഭഗവാനിൽ നിന്നാണ്. ഇനി ആ മനസ്സ് തിരി നിലനിൽക്കുന്നതും ഭഗവാനിലാണ്. അത് തിരിച്ചു പോവേണ്ടതും മനസ്സ് ഭഗവാനിലേക്കാണ്. അങ്ങനെ മനസ്സിന്റെ യാത്രയാണ് രാമായണം. എങ്ങനെ നമ്മുടെ മനസ്സിനെ ആരിലേക്ക് എത്തിക്കണം? രാമനിലേക്ക് എത്തിക്കാൻ, ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന രാമനിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. അതാണ് നമ്മുടെ പൂർവികന്മാര് രാമായണം എന്നുള്ള ശബ്ദം എഴുതാൻ കാരണം. ഇനി അതിന് മറ്റൊരു ശബ്ദം കൂടിയുണ്ട്. രാമ രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി എന്നുള്ളൊരു ശബ്ദമുണ്ട്. ലക്ഷ്മി, രാമ എന്ന് നീട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി. അപ്പൊ ലക്ഷ്മി സമ്പത്തിന്റെ പ്രതീകമാണ്. ഏതൊരു വ്യക്തിയാണോ ലക്ഷ്യബോധത്തോടുകൂടി ജീവിക്കുന്നത് അവന്റെ ജീവിതം എന്നും സമ്പന്നമാണ്, ഐശ്വര്യമാണ്. ലക്ഷ്യബോധമില്ലാത്തവർക്കൊരിക്കലും ഐശ്വര്യയുക്തമായൊരു ജീവിതം നേടിയെടുക്കാൻ സാധ്യമല്ല. അവർക്ക് ബാഹ്യമായ സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടെങ്കിലും ഏതുണ്ടായിക്കൊള്ളുന്നില്ല, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ഐശ്വര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോ ഉള്ളിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാവണമെങ്കിൽ ഏറ്റവും മുഖ്യമായതാണ് ഏത്? നിങ്ങൾ കൂടെ വന്നില്ല, ലക്ഷ്യബോധം എന്നുള്ളത്. എന്റെ മനസ്സ് എങ്ങോട്ടാണ് ഞാൻ നയിക്കുന്നത്, ഈ വിവേകം അത് രാമായണത്തിലൂടെ നേടിയെടുക്കണം. അപ്പൊ ഇവിടെ നമുക്ക് സീതാദേവി ലക്ഷ്മി മനസ്സിന്റെ പ്രതീകമായിട്ടും രാമൻ സം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ സമ്പത്തായ ചൈതന്യത്തിന്റെ പ്രതീകവും. അങ്ങനെ രണ്ടും ഒന്നായിരുന്നു, പിന്നീട് വേർപെട്ടുപോയി. ഞാൻ ചുരുക്കി പറയണം, വിട്ടുപോയി. ആര് വേർപെടുത്തി? രാവണൻ വേർപെടുത്തി. നമ്മൾ ഈ രാവണൻ എന്ന് കേൾക്കുമ്പോണ്ടല്ലോ നമ്മുടെ ഉള്ളിലേക്ക് കഥകളാണല്ലോ കയറി വരിക. അങ്ങോട്ടാണെങ്കിൽ പത്ത് തല. എറണാകുളത്ത് ജീവിക്കാൻ പറ്റില്ല. രാവണൻ എങ്ങാനും എറണാകുളത്ത് വന്നാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. അദ്ദേഹം ഉപയോഗിക്കുന്ന ആ വീട്ടിന്റെ വാതിലിന് എത്ര വലിപ്പം വേണം, കട്ടിലിന് എത്ര വലിപ്പം വേണം. എനിക്ക് പലപ്പോഴും തോന്നാറ് ഈ കഥാപാത്രങ്ങൾക്കൊക്കെ ജലദോഷം വന്നാൽ നമുക്ക് തന്നെ എത്ര ബുദ്ധിമുട്ട് ഒരു തല വെച്ചിട്ട്. അതുമല്ല, രാവിലെ പല്ല് തേക്കാൻ നമുക്കൊക്കെ മടി. ഈ പത്ത് തലയിലും പല്ല് തേച്ച് എത്തിക്കുക എന്ന് പറഞ്ഞാൽ പേസ്റ്റ് എത്ര വേണം. അത് കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇവരെല്ലാവരും കൂടി വായ പൊളിച്ചു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, നമ്മൾ അങ്ങനെയൊക്കെ കുട്ടിക്കാലത്തെ കഥ കേൾക്കുമ്പോണ്ടല്ലോ അതിനെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിച്ചിട്ടില്ല. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് രാവണൻ എന്നുള്ള പേര് വരുന്നത്? ശരിക്കുള്ള ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? ഇദ്ദേഹത്തിന്റെ പേര് ദശമുഖൻ എന്നാണ്. ദശാനനൻ, ദശമുഖൻ എന്നൊക്കെയുള്ള പേര് പറയുമ്പോൾ പത്ത് ദിക്കിലേക്കും തന്റെ മനസ്സ് തിരിച്ചവൻ എന്നർത്ഥം. എന്ന് വെച്ചാൽ എന്താർത്ഥം? പത്ത് ദിക്കിലേക്കെന്ന് പറഞ്ഞാൽ ലോകത്തിനെ നമ്മൾ പറയുക, ലോകത്തിന് എത്ര ദിക്കാണ് പൊതുവെ നമ്മൾ പറയുക? ഞാൻ ശാസ്ത്രീയമായിട്ടല്ല ചോദിക്കണത്. പൊതുവെ ഇവന്റെ തല ഒരു പ്രയോഗം തന്നെയുണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ല. പത്ത് ദിക്കിലേക്കും തലതിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് പത്ത് ദിക്ക് എന്നാണ് ഒരു സങ്കല്പം അങ്ങനെ വെച്ചിരിക്കുന്നത്. ഒരു സങ്കല്പ ഭാഷയാണ്. ഇനി അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാം, താഴെ മുകളിലൊക്കെ ആയിട്ട് കണക്കൂട്ടിയാൽ ഒരു പക്ഷെ ഉണ്ടാവുമായിരിക്കാം. അങ്ങനെയാണ് അത് വെച്ചിരിക്കുന്നത്, പത്ത് ദിക്ക്. അപ്പോ പത്ത് ദിക്കിലേക്കും തലതിരിച്ചവെന്ന് പറഞ്ഞാൽ അർത്ഥം തന്റെ സുഖം പുറത്താണെന്ന് ഉറപ്പിച്ച് ജീവിക്കുന്നവരെയാണ് ദശമുഖന്മാരെന്ന് പറയുന്നത്. അപ്പൊ തന്റെ അറിവും കഴിവൊക്കെ പുറത്തുനിന്ന് പുറത്തുനിന്നാണ്, ഇത് പുറത്തുനിന്ന് നേടിയെടുക്കേണ്ടതാണ് സുഖം. അതിനു വേണ്ടിയിട്ടാണ് അറിവും കഴിവും പ്രയോഗിക്കേണ്ടത്. ഇനി അയാൾക്ക് രാവണൻ എന്നുള്ള പേര് വന്നതും രസമാണ്. അയാൾ പോയി പണ്ട് ശിവനെ പ്രീതിപ്പെടുത്താൻ കൈലാസം എടുത്ത് ഉയർത്തിയെന്നാണ്. അങ്ങനെ കൈലാസം ഉയർത്തുന്ന സമയത്ത് പരമശിവനെ ഒന്ന് ആ ആടിച്ചപ്പോ പരമശിവൻ കാലൂന്നിയതും ഇയാളുടെ വിരൽ കൈലാസത്തിന്റെ പർവ്വതത്തിനുള്ളിൽ പെട്ടു എന്ന്. അവിടെ വെച്ചിട്ട് ഇയാൾ ഒരു അലർച്ച അലറിയത്രേ. അങ്ങനെ അലർച്ച കേട്ടപ്പോ പരമശിവൻ പേര് കൊടുത്തു രാവണൻ. അപ്പോ അലറുന്നവരെയാണ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അർത്ഥം? ഇതിനൊക്കെ അർത്ഥങ്ങളുണ്ടേ. അതായത് തന്റെ സുഖത്തിന് വേണ്ടി മറ്റുള്ളവരെ കരയിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്നവരെയാണ് രാവണന്മാരെന്ന്. ഇനി നിങ്ങൾ പറയൂ ആ കോലം ഇവിടെ ഉണ്ടോന്ന്.
ഏ രാവണൻ എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ഉണ്ടോ? ഇല്ല സ്വാമി, നല്ല പാർട്ടിയും. നമ്മളിലൊക്കെ ഓരോ രാവണന്മാരുണ്ട്. അപ്പൊ പത്ത് തല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സൗകര്യമാണേ, ഓ നമ്മളല്ലല്ലോ എന്ന്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമാണ്. കാരണം നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ രാവണന്മാരുണ്ട്. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ച് തന്റെ സ്വാർത്ഥ സുഖം അനുഭവിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും രാവണൻ തന്നെയാണ്. നോക്കൂ, ആ രാവണൻ തന്റെ സുഖം പുറത്താണെന്ന് കരുതി സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ സീതയെ രാമനിൽ നിന്നും വേർപ്പെടുത്തുന്നു. അപ്പൊ ഇവിടെ ആരാണ്? നമ്മുടെ സ്വാർത്ഥ മനസ്സ് രാവണനും നമ്മളിലെ വിവേക മനസ്സ് സീതയുമാണ്. എപ്പോ സ്വാർത്ഥ മനസ്സ് പ്രവർത്തിക്കുന്നുണ്ടോ അപ്പൊ വിവേക മനസ്സ് നഷ്ടപ്പെട്ടു. വിവേക മനസ്സാകുന്ന സീത ആരിൽ നിന്നും അകന്നുപോയി? രാമനിൽ നിന്നും അകന്നുപോയി. ഇനി വീണ്ടും ഈ വിവേക മനസ്സിനെ രാമനിലേക്ക് എത്തിക്കണമെങ്കിൽ സ്വാർത്ഥ മനസ്സിനെ വധിക്കേണ്ടതുണ്ട്. അപ്പൊ രാമൻ രാവണനെ വധിച്ചു എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നമ്മളിലെ സ്വാർത്ഥ മനസ്സ്, അവിവേക മനസ്സ്, രാവണനാകുന്ന മനസ്സ്, മറ്റുള്ളവരെ വേദനിപ്പിച്ച് സുഖം കാണുന്ന മനസ്സ്, അത് ഈശ്വര വിചാരം കൊണ്ട്, നാമസങ്കീർത്തനം കൊണ്ട്, അത് തന്നെയാണ് രാമരാവണ യുദ്ധം. അങ്ങനെയുള്ള മനസ്സ് നമ്മൾ മാറ്റിയെടുത്തുകൊണ്ട് വിവേകമാകുന്ന വിവേക മനസ്സാകുന്ന സീതയെ വീണ്ടും പരമാത്മാവായ രാമനിലേക്ക് എത്തിക്കുന്ന കഥയാണ് ഏത്? രാമ രാമകഥ, രാമരാവണ യുദ്ധകഥ എന്ന് പറയുന്നത്. അത് നമുക്ക് നാളെ വിസ്തരിച്ച് നോക്കാം.